പാലായിലെ പീറ്റർ ഫൗണ്ടേഷന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് നിർധനരായ വൃക്ക രോഗികൾക്ക് മുടങ്ങാതെ ഡയാലിസിസ് നടത്തുവാൻ മരിയൻ മെഡിക്കൽ സെന്ററിന്റെ സഹകരണത്തോടെ പുതിയ പദ്ധതിയുടെ ഭാഗമായി രണ്ട് ഡയാലിസിസ് മെഷീനുകൾ ഫൗണ്ടേഷൻ മരിയൻ ആശുപത്രിക്ക് നൽകി.
കഴിഞ്ഞ വർഷം നാല് മെഷീനുകൾ നൽകിയിരുന്നു. പീറ്റർ ഫൗണ്ടേഷൻ ഭാരവാഹികളായ തോമസ് പീറ്റർ വെട്ടുകല്ലേൽ, കിഡ്നി ഫെഡറേഷൻ സംസ്ഥാന കോർഡിനേറ്റർ ഷിബു പീറ്റർ വെട്ടുകല്ലേൽ, ദീപു പീറ്റർ തോമസ്, ആശുപത്രി administrator sister Lincy Emmanuel, sister Benzy, medical superintendent doctor Mathew Thomas, doctor Alex മണി, ഡോക്ടർ രാമകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഡയാലിസിസ് ആവശ്യമുള്ള കിറ്റും ഇതോടൊപ്പം വിതരണം ചെയ്യുന്നുണ്ട്. കൂടാതെ വൃക്കരോഗം, ഹൃദ്രോഗം, സ്ട്രോക്ക് തുടങ്ങിയ രോഗങ്ങൾ ആരംഭത്തിൽ തന്നെ കണ്ടുപിടിച്ച് തടയുക എന്ന ലക്ഷ്യത്തോടെ mobile renal cardio metabolic screening ടെസ്റ്റുകൾ നടത്തുവാൻ മൊബൈൽ ലാബ് സംവിധാനവും പീറ്റർ ഫൗണ്ടേഷൻ വാർഷികം പ്രമാണിച്ച് ഒരുക്കുന്നുണ്ട്. അമേരിക്കയിലുള്ള കെയർ ആൻഡ് ഷെയർ ചാരിറ്റബിൾ സംഘടന, ചെമ്പ്ളാവിൽ ഫൗണ്ടേഷൻ, തൃശൂർ ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി എന്നിവയുമായി സഹകരിച്ചാണ് പീറ്റർ ഫൗണ്ടേഷൻ ഈ പദ്ധതി രൂപീകരിച്ചിരിക്കുന്നത്. മരിയൻ മെഡിക്കൽ സെന്ററിൽ വെച്ച് നടത്തുന്ന ചടങ്ങിൽ പാലാ രൂപതാ വികാരി ജനറൽ റവറന്റ് ഫാദർ ജോസഫ് തടത്തിൽ പദ്ധതികളുടെ ഉദ്ഘാടനവും വെഞ്ചരിപ്പും നിർവഹിച്ചു.
മനുഷ്യജീവൻ ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെടുന്നു എന്ന് മനുഷ്യ ജീവനെക്കുറിച്ച് അല്ലെങ്കിൽ മനുഷ്യജീവന്റെ സുവിശേഷത്തെ പറ്റിയുള്ള എഴുത്തിന് മുമ്പ് മാർപ്പാപ്പ ഫാമിലിയാരിസ് കോൺസോർസിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന് പ്രിയപ്പെട്ട ഷിബുവും അതുപോലെ തോമസ് പീറ്ററും അവരുടെ ഏഹ്, പിന്നെ തോമസ് പീറ്ററിന്റെ മകൻ ഏഹ്, ദീപുവും ഒക്കെ ചേർന്ന് നടത്തുന്ന ഈ സംരംഭത്തെ പറ്റി ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നുക മനുഷ്യർക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. ജീവൻ നിലനിർത്തുവാനുള്ള ഒരു ആഗ്രഹമാണ് എനിക്ക് തോന്നുക മനുഷ്യരുടെ ഏറ്റവും വലിയൊരു ത്വര.
സൂപ്രണ്ട് ഡോക്ടർ മാത്യു തോമസ് സ്വാഗതം ആശംസിച്ച യോഗത്തിൽ അഡ്മിനിസ്ട്രേറ്റർ ലിൻസി ഇമ്മാനുവൽ അധ്യക്ഷ പ്രസംഗം നടത്തി. പീറ്റർ ഫൗണ്ടേഷൻ ചെയർമാൻ ഷിബു പീറ്റർ പ്രൊജക്ട് അവതരണം നടത്തി.
ഈ വാർഷിക ദിനത്തിൽ ഇപ്പോഴുള്ള പ്രോജക്റ്റുകൾ, ഒന്നാമതായി രണ്ട് ഡയാലിസിസ് മെഷീൻ ഫ്രസേനിയസ് കമ്പനിയുടെ മരിയൻ മെഡിക്കൽ സെന്ററിന് സംഭാവന ചെയ്തു. രണ്ടാമതായി പാലാ റോട്ടറി ക്ലബ്ബുമായി സഹകരിച്ച് ഡയാലിസിസ് കിറ്റ് ബുദ്ധിമുട്ടുള്ളവർക്ക് വിതരണം ചെയ്യുന്നു. മൂന്നാമതായി കിഡ്നി രോഗം, ഹാർട്ട് ഡിസീസ്, സ്ട്രോക്ക് എന്നീ മാരക രോഗങ്ങൾ ആരംഭത്തിലെ തന്നെ ടെസ്റ്റുകൾ നടത്തി കണ്ടുപിടിച്ച് ജനങ്ങളെ ബോധവൽക്കരിച്ച് ഈ രോഗത്തെ തടയുവാൻ, പ്രിവെൻറ്റ് ചെയ്യുവാനുള്ള സംരംഭമൊരുക്കുന്നു.
മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ മുഖ്യപ്രഭാഷണം നടത്തി.
പാല വളരെയധികം മുന്നിലാണ്. എന്നാൽ അതിന്റെയൊക്കെ ഒരു തിലകക്കുറിയായിട്ടാണ് മരിയൻ മെഡിക്കൽ സെന്റർ പ്രവർത്തിക്കുന്നത് എന്നത് വളരെ സന്തോഷകരമായ ഒരു സംഗതിയാണ്. കാരണം ഇവിടെ നിന്നും കിഡ്നി ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഡയാലിസിസ് ചെയ്തതിന് ശേഷം രോഗികൾ ഞങ്ങളുടെ സമീപത്ത് വരുമ്പോൾ അവർ പറയുന്ന, വളരെ ഹൃദയം നിറഞ്ഞ ഭാഷയിൽ അവർ പറയുന്ന ആ സന്തോഷം അവർ പങ്കുവയ്ക്കുന്നത് കാണുമ്പോൾ ഒത്തിരി സന്തോഷവും നന്ദിയും കടപ്പാടും നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾക്കുണ്ട്.
Father Jose Kuthur, father doctor George Njarakkunnel, doctor Alex Mani, father George Puthuparambil, Rishin Suman, doctor Ramakrishnan, sister Alphonsa Kurian, Deepu Peter Thomas എന്നിവരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. I four news, Pala.